ഇപ്പോഴുള്ള വിശേഷം പറയട്ടെ, കൊടും ചൂടെന്ന് പറഞ്ഞാൽ നട്ടപ്പൊരു ചൂടില് കണ്ണ് കാണാൻ പ്രശ്നമില്ല, ഗ്ലാസ് വെച്ചു.
അതിനൊരു കാറ്റ്, ആ
അതിനിടയിൽ ഒരു മന്ദമാരുതൻ എന്നോണം ഒരു കാറ്റ് വന്ന് വീശി.
ഒരു കാറ്റ് വീശി.
എന്റെ പൊന്നോ, എന്തൊരാശ്വാസം അല്ലേ? ഇവിടെ കുറച്ചു പേര് ഭയങ്കര ലുക്കായിട്ട് ഇവരിങ്ങനെ വന്നതാ.
സ്വർഗമാ സ്വർഗം. ഇതേതാ നല്ല കോസ്റ്റ്യൂമാണല്ലോ.
അപ്പൊ നമ്മളോട് കൂടുന്നു വെച്ചു.
പൊളിക്കാണ്.
ഞങ്ങള് കൊട്ടാരക്കര, കൊട്ടാരക്കര.
പണിഷ്മെന്റ് ആണോ എന്ന് ചോദിച്ചേ, കാറ്റ് വന്ന് മാറിയില്ലേ?
പൂരം പൊളിക്കാൻ കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്.
അടുത്തോട്ട് നിന്നോ, അടുത്തോട്ട് നിന്നോ നിങ്ങള്.
ഒരു മാസം മുമ്പ് ഞങ്ങൾ കുത്താമ്പള്ളിയിൽ വന്ന രാംസൺസിൽ നിന്ന് ഡ്രസ് കോഡ് സെറ്റ് ചെയ്തിട്ട് ഇന്ന് കൊട്ടാരക്കരയിൽ നിന്ന് സെറ്റ് ചെയ്ത് വന്നേക്കുന്ന
ഏതാ വൈബ്? പൊളി വൈബ്.
പൂരം വൈബ്.
Vibe, Thrissur Pooram vibe.
ഞങ്ങള് തൃശ്ശൂർക്കാർക്കൊപ്പം, തൃശ്ശൂർക്കാർക്കൊപ്പം.
ഒപ്പം
Thrissur എല്ലാവർക്കും ഒപ്പം.
പൂരത്തിനൊപ്പം
ജാതി മത ഭേദങ്ങൾക്കപ്പുറം തൃശ്ശൂർക്കാർക്കൊപ്പം ഞങ്ങൾ
പൊളിച്ചടുക്കും നമ്മളങ്ങോട്ട്.
പൊളിച്ചെടുക്കാൻ ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് വന്നേക്കുന്നു.
ഈ കട്ട വെയിലത്ത് നിങ്ങൾ
നാളെ രാവിലെ വരെ പൊളിക്കും.
പൊളിക്കും.
ഒരു വർഷത്തെ കാത്തിരിപ്പായിരുന്നു.
നാളെ രാവിലെ വരെ ഇത്
കഴിഞ്ഞ പൂരത്തിന് നമ്മൾ ടിവിയിൽ പൂരം കണ്ടാണ്.
ആദ്യമായിട്ടാണോ പൂരത്തിന് നിങ്ങള്
അന്നേരം ഞങ്ങളുടെ ഒരു ടീമുണ്ട്, നമ്മള് അക്ഷര എന്ന് പറയുന്ന ഒരു ടീമാണ്.
പൂരത്തിന് ഇത്രയും പേര് ഒരുമിച്ച് ആദ്യമായിട്ടാണ്.
ഞങ്ങൾ കൊട്ടാരക്കരയുള്ള.
ഉള്ള വന്നാരാ ആദ്യമായിട്ട് പൂരത്തിന് വന്ന ആരെങ്കിലും ഉണ്ടോ?
ആദ്യമായിട്ട് പൂരത്തിന് ഞങ്ങൾ ഒന്നിട്ട് പേര് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് പൂരം? എല്ലാരും ക്ലാസ്. ചേട്ടൻ ക്ലാസ് എവിടെ?
ക്ലാസ് എടുത്തില്ല,
ക്ലാസ് ഇല്ല, ക്ലാസ് മിസ്സായി, എടുക്കാൻ മറന്നുപോയി. ആ ഒരു ഓടി ഇറങ്ങിയപ്പോ നമുക്കും പറ്റാറുണ്ട് അങ്ങനെ. ക്ലാസ് ഒക്കെ റെഡിയാക്കി വെക്കും, പക്ഷെ വെക്കാൻ മറന്നു. ഇന്നെന്തായാലും ഗ്ലാസ് അത്യാവശ്യമാണല്ലോ, അമ്മ ചൂടാണ്. പാട്ടൊക്കെ പാടുന്നവരൊക്കെ ഉണ്ടോ നിങ്ങളുടെ ഇടയില്? പൂരപ്പാട്ടക്കാരുണ്ടോ കയ്യില്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
കൂട്ടത്തിൽ പാടാ.
എന്നിട്ട് ഒരു പാട്ട് പിടിക്കാം, വാ ഒരു പാട്ട് പിടിക്ക്.
പാട്ട് പാടാ.
പാടിക്കോ.
കാന്താ ഞാനും വരാം Thrissur Pooram കാണാ. പൂരം എനിക്കുന്നു കാനന കാന്ത, എനിക്കുന്നു കാനന കാന്ത.
പൂരം എനിക്കൊന്നു കാണണം കാന്ത, ഞാനും വരാം Thrissur Pooram കാണാൻ.
അപ്പോൾ Thrissur Pooram കാണാൻ അങ്ങ് കൊട്ടാരക്കരയിൽ നിന്ന് വന്ന ചേട്ടന്മാരാണ്. പൂരം കണ്ട് ആസ്വദിച്ച് അടിപൊളിയായി നിൽക്കല്ലേ? വെടിക്കെട്ട് കഴിഞ്ഞിട്ടല്ലേ പോവൂ? അപ്പൊ പൊളിക്കണം, നമുക്ക് വീണ്ടും കാണാം. അപ്പം Mathrubhumi ന്യൂസിന് പൂരാശംസകൾ.
അപ്പൊ വീട് സന്ധ്യക്ക് വരെ വണക്കം വണക്കം വണക്കം.
അതെ അതെ, കൊട്ടാരക്കരയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അങ്ങനെ പല ദേശത്ത് നിന്നും പല നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വന്ന് നിറയാണ് അവിടെ.